Malappuram collectorate conference ഹാളിൽ വെച്ച് വനിതാ കമ്മീഷൻ അദാലത്ത് സംഘടിപ്പിച്ചു. പരിഗണിച്ച അൻപത് പരാതികളിൽ പതിനേഴ് എണ്ണം തീർപ്പാക്കി. സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണിയുടെ നേതൃത്വത്തിലായിരുന്നു അദാലത്ത്. പരിഗണിച്ച അൻപത് പരാതികളിൽ പതിനേഴ് പരാതികൾ തീർപ്പാക്കി. ഇരുപത്തിമൂന്ന് പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിവെച്ചു. രണ്ട് പരാതികളിൽ ജാഗ്രതാ സമിതിയുടെ റിപ്പോർട്ട് തേടി. എട്ട് കേസുകൾ പോലീസ് റിപ്പോർട്ടിനായി നൽകുകയും ചെയ്തു. വിവാഹശേഷം ദമ്പതികൾ തമ്മിൽ അകന്നു പോകുന്ന പ്രവണത കൂടി വരുന്നുണ്ടെന്നും വിവാഹത്തിന് മുൻപും ശേഷവും കൗൺസിലിംഗ് നിർബന്ധമാക്കണമെന്നും അംഗങ്ങൾ പറഞ്ഞു. സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിൽ പെൺകുട്ടികൾ അരക്ഷിതരാണ്. പല വലിയ സാമ്പത്തിക തട്ടിപ്പും സ്ഥാപന മേധാവികളെക്കാൾ ബാധിക്കുന്നത് അവിടെ ജോലി ചെയ്യുന്ന പെൺകുട്ടികളെയാണ്. ഈ വിഷയത്തിൽ സമഗ്രമായ പഠനം ആവശ്യമാണെന്നും കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി പറഞ്ഞു. അഡ്വക്കേറ്റ് സുഹൃത, ഫാമിലി കൗൺസിലർ പി പി ഷൈനി, വനിതാ കമ്മീഷൻ സി ഐ ജോസ് കുര്യൻ, വനിതാ സെൽ പോലീസ് ഉദ്യോഗസ്ഥർ, കമ്മീഷൻ ഓഫീസ് ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.